അടുത്തായിട്ട് നമ്മൾ കാണുന്നത് വത്തിക്കാനിലെ ഒരു പള്ളിയാണ്. സ്കാല സാന്ത എന്നാണ് പള്ളിയുടെ പേര്. ആ പള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈശോനെ ഇരുപത്തെട്ട് പടികൾ യൂതന്മാർ ചവിട്ടി ഇങ്ങനെ വലിച്ചിഴച്ച് കൊണ്ടുപോയ പടികൾ, അത് ഈശോ യഥാർത്ഥമായിട്ട് ചവിട്ടിയ ആ പടികളാണ് നമ്മൾ ഈ പള്ളിയിൽ കാണുന്നത്. പിന്നെ ഈ പടികളിൽ ആരും ചവിട്ടാറില്ല. ആ ഇരുപത്തെട്ട് പടിയും മുട്ടുകുത്തി ഓരോ നിയോഗങ്ങൾ നമ്മൾ സമർപ്പിച്ചാണ് ആൾക്കാർ ആ പടി കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നിങ്ങൾ കാണുന്നത്. ആൾക്കാർ പടി മുട്ടുകുത്തി നീന്തുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി നമുക്ക് ആ പള്ളിയുടെ ഉൾഭാഗം ഒത്തിരി കൊത്തുപണികളും ഡെക്കറേഷനൊക്കെ ആയിട്ട് വളരെ ഭംഗിയിലാണ് പള്ളി പണിതിരിക്കുന്നത്. അതിൻ്റെ ഉൾഭാഗമെല്ലാം നമുക്ക് കാണാം.
ഞങ്ങൾ ഈ ക്രോസ് ചെയ്ത്
Che la morte è vinta per sempre, che ci hai ridonato la vita. Eh, dai, carino. Si può alzare un pochino più la voce, la Basilica.